കാലത്ത് തന്നെ ഇഡ്ഡലിയാണ്.
ഇഡ്ഡലിയാണ് കേട്ടോ.
ഇഡലി ഇഡലി.
നല്ല സോഫ്റ്റ് ആയിട്ട്. ഇത് ഞാൻ അരച്ചതാണ്.
അതെ, ഒന്നും കടയിൽ നിന്ന് വാങ്ങിയില്ല മാവ് പറയണേ.
ഇന്ന് ഞാൻ നേരത്തെ ഓർമ്മയോടെ കൂടിയിട്ട് ഇട്ടതാണ്.
ഇല്ല, എന്നും നമ്മൾ
നമ്മൾ തുണിയും വെക്കില്ല, കവറും വെക്കില്ല, ഒന്നും വെക്കില്ല.
നേരത്തെ
തുണി വെക്കാണ്ടൊക്കെ
എന്ത് ചൂട്.
ചൂടാണ്. ഇങ്ങോട്ട് വേകട്ടെ.
എന്താണ് പരിപാടി?
ആ,
ഇന്നൊരു ചമ്മന്തിയാണ് കേട്ടോ ഇഡ്ഡലിക്ക്. അടിപൊളി ചമ്മന്തി.
വെറൈറ്റി.
വെറൈറ്റി ഒന്നുമല്ല.
ഒരു ടേസ്റ്റി ചമ്മന്തി, supertasty.
അതെ, ഈ ചമ്മന്തി മതി, ഒരു 10 ഇഡ്ഡലിയും കഴിക്കും.
കഴിക്കോ?
അപ്പോൾ
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ബെല്ലൊക്കെ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യാട്ടാ. കണ്ണരിക്കണം ചെറിയുള്ളി.
ചെറിയുള്ളി കണ്ണെരിയോ?
നമുക്കറിയില്ല.
നല്ല അരിച്ചില്ലേ?
ആ ഒരു ചെറിയുള്ളി കത്തിന്റെ തലപ്പിൽ കുത്തി വയ്ക്കുക, അപ്പം ശരിയാവുമെന്നാണ് തോന്നണത്.
ഇതാ.
എന്നാ എവിടെയോ പറയണ കേട്ടു.
വെച്ചിട്ടുണ്ട് അമ്മ നേരത്തെ.
പക്ഷെ ഇത് ഫലമൊന്നുമില്ല കേട്ടാ.
ഇല്ലേ?
അതുപോലെ ചേന അടുപ്പിലിട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ചൊറിയുമ്പോൾ
ചൊറിയാൻ
നമ്മൾ ചേനൊന്നും അടുപ്പിലിട്ട് നോക്കിയിട്ടില്ല.
അങ്ങനെയില്ല.
അങ്ങനെയൊക്കെ പറയണം.
നോക്കണം.
നല്ല കാലാവസ്ഥ അല്ലേ?
എപ്പോഴാണാവോ നല്ലതാ ചീത്തയാവുക.
തക്കാളി ചമ്മന്തി ഉണ്ടാക്കട്ടാ. ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച്
എണ്ണ ചൂടായിട്ടാ ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് കേട്ടാ. ഒരു 10 മണി കുരുമുളക്, ഒരു 1/4 ടീസ്പൂണ് ഉലുവ, ചെറിയ ഉള്ളി, 10-25 ചെറിയ ഉള്ളി ഉണ്ട്.
ഇനി എരിവിന് ആവശ്യമായ വറ്റൽമുളക് കേട്ടാ.
അതെന്താവണം?
നന്നായി വഴണ്ട് വരണം. ഇനി 3 വലിയ തക്കാളി ഇട്ടാ.
ഒരു അര കിലോ ഉണ്ടാവും ആ തക്കാളി ഞാൻ.
ഒന്ന് വഴണ്ട് വരട്ടേട്ടാ, നല്ല സൗണ്ടാണ്. വലിപ്പം തക്കാളി ഒന്ന് വേകട്ടെ ഏട്ടാ, നന്നായി വേകട്ടെ.
അടച്ചു വെച്ച് പോട്ടെ. എന്തായി?
നന്നായി വഴണ്ട് വന്നു. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടാ. ഇനി ഒരു നുള്ള് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കട്ടാ.
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആട്ടാ.
അവിടെ വെക്ക്, ബാലൻസ് ആറിട്ട് അരച്ചിട്ട് വരാം.
എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ?
എന്നിട്ട് താളിക്കണം. തക്കാളി ചമ്മന്തി താളിക്കട്ടെ ഏട്ടാ. ചൂടാവട്ടെ. കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില.
മതി.
ഇനി താളിപ്പ്.
അടിപൊളി ചമ്മന്തി
ചമ്മന്തി അടിപൊളി.
റെഡി.
എന്താ
ഇനി നമുക്ക് കഴിക്കാം, വിശക്കാൻ തുടങ്ങി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചമ്മന്തി, നല്ല ഫ്ലേവർ ഉലുവൻ്റെ ഒക്കെ.
വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
എളുപ്പത്തിലൊരു സാമ്പാർ വെക്കാട്ടാ ഇഡ്ഡലിക്ക്, സിമ്പിളായിട്ട്.
സിംപ്ലിസിറ്റി.
എല്ലാം സിമ്പിളാണ് നടക്കുള്ളൂ.
വേഗം കഴിയേണ്ട പണി, വിശക്കണം.
അപ്പുറത്തെ കുട്ടി ആയി ആയി പറയുന്നുണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
അതെ.
ഒറ്റ വിസിൽ വരട്ടെ. പരിപ്പ് കഷ്ണം നുറുക്കിയെടുക്കട്ടെ. പരിപ്പ് വന്ന് നോക്കട്ടെ. ഓ, നന്നായി വന്നു. രണ്ട് മുരിങ്ങക്കായ, ഒരു സവാള, ഒരു തക്കാളി, രണ്ട് ഉരുളക്കിഴങ്ങ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. നന്നായി ഒന്ന് വേകട്ടെ. കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി, ഒരു നുള്ളു ഉലുവപ്പൊടി. നന്നായി തിളക്കട്ടെ. സാമ്പാർ തിളച്ചിട്ടൊന്ന് താളിക്കട്ടെ.
ചൂടാവട്ടെ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. കുറച്ച് കടുക്. ഇത്ര നേരം ചൂടായില്ലേ? വറ്റൽമുളക്, കറിവേപ്പില, സാമ്പാർ ഇഡലി കഴിക്കുക.
ഇഡ്ഡലി.
നല്ല സോഫ്റ്റ് ഇഡലി കേട്ടോ.
അടിപൊളി
ചൂട് സാമ്പാർ.
ചമ്മന്തി.
ആ
അമ്മ സാമ്പാർ ഒഴിക്കുമ്പോൾ അച്ഛൻ ചമ്മന്തി ഇരുന്നു.
കേട്ടോ, നോക്ക്,
കിടു.
കൂട്ടി വെക്കട്ടോ.
നടുവിൽ കൂടെ അങ്ങോട്ട് ഒഴിക്കുക.
അപ്പം എല്ലാവരും ഈ ചമ്മന്തി ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ അതിൽ ചെറിയൊരു വ്യത്യാസം.
ഉലുവയൊക്കെ ഇട്ടിട്ട്, കുരുമുളകൊക്കെ ഇട്ടിട്ട്.
നല്ലൊരു മണം, കുരുമുളകും ഉഴുന്ന് പരിപ്പും.
എൻ്റെ കുട്ടിക്ക് എടുക്കട്ടെ.
കുട്ടിക്ക് വെള്ളം പോയി. വായിൽ വെള്ളം വരുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്.
തക്കാളി ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.
അങ്ങനെ പൊളി സാധനം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നാൽ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി യു. ഞാൻ കഴിക്കട്ടെ.